നിങ്ങൾ വെറും മനുഷ്യരല്ലേ? നമ്മൾ പറയുന്നത് അതല്ലേ വേണ്ടെന്നാണ് ചോദിക്കുന്നത്. അല്ല, we are not just men, we are children of God, we are people of God. കാര്യം ഇന്നത് നമ്മളുടെ വ്യത്യാസമില്ല. ഇന്നിപ്പോൾ നമ്മൾ നമ്മളെ തന്നെ ഡിഫറൻ്റ് ആയിരിക്കണമെന്ന് ഒരിക്കലും ചിന്തിക്കുന്നില്ല. നമ്മൾ വ്യത്യസ്തരായിരിക്കണമെന്ന് ചിന്തിക്കുന്നില്ല. കാരണം ലോകത്തിലുള്ളവരെ പോലെ തന്നെ നമ്മൾ ആക്ട് ചെയ്യുന്നു, ലോകത്തിലുള്ളവരെ പോലെ തന്നെ ജീവിക്കുന്നു, ലോകത്തിൻ്റെ സിസ്റ്റം തന്നെ നമ്മൾ അഡോപ്റ്റ് ചെയ്തിരിക്കുന്നു. സഭയിൽ നമ്മൾ അഡോപ്റ്റ് ചെയ്തിരിക്കുന്നത് ദൈവിക സിസ്റ്റം അല്ലാത്ത സിസ്റ്റമാണ്, ലോകത്തിൻ്റെ സിസ്റ്റമാണ്. കാര്യം ലോക നമ്മൾ പഠിച്ചിരിക്കും. ഞാൻ ഒരിക്കലും ഒരു ഓർഗനൈസേഷൻ്റെ ലീഡർഷിപ്പിലുള്ള ആളുകൾ നമ്മൾ ഞാൻ സംസാരിച്ചുകൊണ്ടിരിക്കുക. അപ്പം അവിടുത്തെ പ്രശ്നങ്ങൾ, അവിടുത്തെ കുറച്ച് പ്രശ്നങ്ങളൊക്കെ അവരെന്നോട് ഇങ്ങനെ ഷെയർ ചെയ്തപ്പോൾ ഞാൻ പറഞ്ഞു, ഇങ്ങനെ what is the problem with മറ്റൊന്നുമല്ല, നമ്മളൊക്കെ സെക്യുലർ ഫീൽഡിൽ പണ്ടൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നും അറിയാൻ വയ്യാത്തില്ലായിരുന്നു, നമ്മുടെ പിതാക്കന്മാർക്കൊന്നും ഒന്നും അറിയത്തില്ലായിരുന്നു. പക്ഷേ ഇപ്പോഴങ്ങനല്ല. ഇപ്പം നമ്മളെല്ലാം ഏതെങ്കിലുമൊക്കെ ഓഫീസസിലെ നല്ല പൊസിഷനിലിരിക്കുന്നവരും കോളേജിൽ പഠിപ്പിക്കുന്നവരും അല്ലെങ്കിൽ ഒരു എഞ്ചിനീയറിംഗ് ഡിവിഷൻ മുഴുവൻ കൈകാര്യം ചെയ്യുന്നവരും അല്ലെങ്കിൽ ഒരു മെഡിക്കൽ ഫീൽഡിൽ ഒരു മെഡിക്കൽ ഓഫീസറോ അഗ്രികൾച്ചർ ഓഫീസറോ ഇങ്ങനെയുള്ളവരൊക്കെയാണ്. അപ്പം നമ്മുടെയൊക്കെ ഓഫീസിൽ ഇതുപോലെ പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ നമ്മൾ ഇതൊക്കെ കൈകാര്യം ചെയ്ത് പഠിച്ചിട്ടുണ്ട്. നമ്മുടെ ഓഫീസിൽ ഒരു പ്രശ്നം ഉണ്ടാകുമ്പോൾ നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് എന്ത് ചെയ്തിട്ടുണ്ട്, നമുക്കറിയാം ഇതെങ്ങനെ ഹാൻഡിൽ ചെയ്യണമെന്നുള്ളത്. അങ്ങനെ ഹാൻഡിൽ ചെയ്യാൻ അറിയാവുന്നത് കൊണ്ട് നമ്മൾ എന്ത് ചെയ്യുന്നു, ഇവിടെ ഒരു പ്രശ്നം ഉണ്ടായാലും ഉടനെ തന്നെ എങ്ങനെ ഓഫീസിൽ ഇത് കൈകാര്യം ചെയ്തോ അതുപോലെ തന്നെ നമ്മളിവിടെയും കൈകാര്യം ചെയ്യാൻ നോക്കുന്നു. അപ്പോൾ പറ്റുന്നില്ലെന്നറിയാമോ? We are just men, we are mere men. നമ്മൾ സാധാരണക്കാരായി തീരുകയാണ്. സാധാരണക്കാരായി. ഒരു സഭ അല്ലെങ്കിൽ ഒരു ഓർഗനൈസേഷൻ, ഒരു ക്രിസ്തീയ പ്രവർത്തനം, ഒരു ക്രിസ്തീയ ഭവനം, ഇതൊന്നും സാധാരണമല്ല. ഇതിലെല്ലാം എന്താണ്? ആത്മനിയന്ത്രിത അവസ്ഥ ഉണ്ടാകണം. ആത്മനിയന്ത്രിത അവസ്ഥയുണ്ടെങ്കിൽ ഈ പ്രശ്നങ്ങളുണ്ടാകത്തില്ല. നമ്മൾ ഉടനെ ചോദിക്കുന്നത്, അവനെന്തിനാ അത്രയും കിടന്ന് ചാടുന്നത്? എന്തോ ചാടുന്നത്? നീ അവിടെ നിശ്ചയിക്കുന്ന ഈ കാര്യങ്ങൾ? Who has asked? അവനോട് ചാടാൻ പറഞ്ഞെങ്കിൽ ആരാ പറഞ്ഞത്? ചാടുന്ന ദൈവം പറഞ്ഞല്ലേ, അവൻ ചാടിട്ട് നോക്കണം, നിനക്കെന്തോ വേണം ഇല്ലേ? We are not ready to accept others. Why you are looking to those people? Why don't you just look at Jesus? നിന്നോട് എന്നാ പറഞ്ഞെന്ന് പറഞ്ഞാൽ നിനക്കങ്ങ് ചെയ്താൽ പോരെ? പോരെ. We are concerned about every other people. മറ്റുള്ളവൻ്റെ കാര്യമെല്ലാം കയറി നമ്മൾ തലയിടും. നന്മയ്ക്ക് വേണ്ടിയൊന്നുമല്ല. ഈ ഞണ്ടിൻ്റെ കാര്യം നമ്മൾ കൊണ്ട് പറഞ്ഞിട്ടുണ്ട്, ഒരു തമാശയുണ്ട്. ഇതിനെ എക്സ്പോർട്ട് ചെയ്യണമെങ്കിൽ ലൈവായിട്ട് എക്സ്പോർട്ട് ചെയ്യാൻ എന്നാ മാർഗം എന്നുള്ളതിനെ കുറിച്ച് ആലോചിച്ചു. അപ്പോൾ ലൈവായിട്ട് എക്സ്പോ കാര്യം എക്സ്പോർട്ട് ചെയ്യുമ്പോൾ അടച്ചു പൊട്ടി ചെല്ലുമ്പോഴത്തേക്ക് ഫ്രഷായിട്ടുള്ള മീറ്റ് കിട്ടത്തില്ലല്ലോ. അപ്പോൾ ലൈവായിട്ട് ഇത് വിടാനുള്ള മാർഗം എന്നാ? ഒരു മലയാളി പറഞ്ഞു, ഒരു പ്രശ്നവുമില്ല, നമ്മളെന്ത് ചെയ്താൽ മതി, ഒരു ഡ്രമ്മിനകത്ത് ഇതിനെ എല്ലാം കൂടി ഇട്ടാൽ മതി. അപ്പോൾ ഇതിൽ കയറി നടന്നങ്ങ് പോകത്തില്ല. ഇല്ലെന്നേ, ഒന്ന് മുകളിലോട്ട് പോകുമ്പോൾ മറ്റോ താഴോട്ട് കയറി പിടിച്ചോളൂ. ഒരെണ്ണം മുകളിലോട്ട് കയറി പോകുമ്പോൾ മറ്റവൻ തന്നെ നമ്മൾ ഡ്രം തുറന്നങ്ങ് ഇട്ടാൽ മതി, ഒരു പ്രശ്നമില്ല. ഒരുത്തൻ മുകളിലോട്ട് കയറുമ്പോൾ മറ്റവൻ എന്ത് ചെയ്തോളും, കാലേ കയറി പിടിച്ച് വലിച്ചു താഴെ ഇട്ടു. This is exactly happening. You know why? We are mere men. സഭയിൽ നോക്ക്, ഇതിനപ്പുറത്ത് എന്താ സഭയിലുള്ളത്? ഇതിനപ്പുറത്ത് എന്തോ ക്രിസ്തീയ കുടുംബങ്ങളിലുള്ള? What is the difference between a Christian family and the family around you? It's nothing.
And how can you say that your family is a Christian family if you have the same problems in your house? എന്താ അതിനകത്ത് ഗുണം? എന്താ കാര്യം? The Bible clearly says we are a separated people. നമ്മൾ വേർപെട്ടവരാണ്. ബിലെയാം പറയുന്നത് അറിയാമോ? ഇതാ തനിച്ച് പാർക്കുന്ന ഒരു ജനം ജാതികളുടെ കൂട്ടത്തിൽ എണ്ണപ്പെടുന്നതുമില്ല. We are not like the Gentiles. We are not like the people of this world. Our church should not be like a an organization that is run with human knowledge. മാനുഷിക ജ്ഞാനം വെച്ച് ഭരിക്കപ്പെടുന്ന ഒരു സഭയായിരിക്കാൻ പാടില്ല ദൈവസഭ. അതുകൊണ്ടാണ് നമുക്ക് എന്താണെന്നറിയാമോ? We are not ready to accept somebody's vision. We are we are not. അഹരോനും മിരിയാമും പറഞ്ഞ തന്നെ മോശയോട് മാത്രമേ സംസാരിച്ചിട്ടുള്ളൂ, ഞങ്ങളോട് സംസാരിച്ചിട്ടില്ലേ? These are the question we are asking, and we are even you know questioning the wisdom of God. അല്ലേ? നമ്മൾ ചിലപ്പോൾ പറയുന്നത് അതിന് അങ്ങനെ അങ്ങനെ പറയാൻ കാര്യം എന്നാ, അതിന് ദൈവം അവനെ മാത്രം എന്നെ വിളിച്ച് ഇങ്ങനെ ഏൽപ്പിച്ചെന്ന് പറയാൻ കാര്യം. We are even asking the the wisdom. We are arguing with or you know we are questioning the wisdom of God. ദൈവത്തിൻ്റെ ജ്ഞാനത്തെ തന്നെ നമ്മൾ എന്ത് ചെയ്യുകയാണ്? ചോദ്യം ചെയ്യുകയാണ്. പൗലോസ് പറയുന്നത് എന്തെന്നറിയാമോ? ഞാൻ അപ്പല്ലോസിൻ്റെ പക്ഷക്കാരൻ, ഞാൻ പൗലോസിൻ്റെ പക്ഷക്കാരൻ എന്ന് പറയുമ്പോൾ നിങ്ങൾ സാധാരണ മനുഷ്യരല്ലേ എന്ന് വെച്ചാൽ എന്താണ്? I am not expecting you to be mere men. I want to see that you are children of God. You are guided by the Holy Spirit. അതാ അതാ പൗലോസ് പറയുന്നത്. നമ്മളെക്കുറിച്ച് ദൈവം ഉദ്ദേശിക്കുന്നതും ദൈവത്തിൻ്റെ വചനത്തിൽ നമ്മൾ കേൾക്കുന്നതും അറിയുന്നതും പഠിക്കുന്നതും ദൈവത്തിൻ്റെ വചനത്തിലൂടെ നമ്മൾക്ക് മനസ്സിലാക്കാൻ കഴിയുന്നതും നമ്മൾ ഒരു കാരണവശാലും സാധാരണക്കാരാകാൻ പാടില്ല. നമ്മളുടെ കുടുംബം ഒരിക്കലും ഒരു സാധാരണ കുടുംബമാകാൻ പാടില്ല. നമ്മുടെ സഭ ഒരിക്കലും ഒരു സാധാരണ ഓർഗനൈസേഷൻ ആകാൻ പാടില്ല. God want to see that our church is controlled by the Holy Spirit. God want to see that our family, our home is controlled by the Holy Spirit. മറ്റ് സഭയിലെ പ്രശ്നം, മറ്റ് സമുദായങ്ങളിലെ പ്രശ്നം നമ്മളിലും ഉണ്ടെങ്കിൽ നമ്മൾ പറയുന്നത് അറിയാം, ബ്രദറെ ഒത്തിരി ആൾക്കാരൊക്കെ ആയില്ലേ, ഇപ്പം പിന്നെ അതൊക്കെ ഉണ്ടേലേ പറ്റൂ, എന്തോ ഉണ്ടേലേ പറ്റുള്ളൂ എന്ന് ദൈവത്തിനറിയത്തില്ലയോ? You know first സെഞ്ചുറിയിൽ തന്നെ, അതായത് almost hundred thousand, more than hundred thousand believers ഈ ഫസ്റ്റ് സെഞ്ചുറിയിലെ ക്രിസ്ത്യൻ ചർച്ചിൽ ആ പലസ്തീൻ ഏരിയയിലുണ്ടായിരുന്നു. All together it was almost one million at the end of the first century. ഏഹ് അന്നത്തെ സഭകളൊന്നും കൊച്ചു സഭകളൊന്നും അല്ലായിരുന്നു. യെരൂശലേമിലെ സഭയിൽ ഒറ്റ ദിവസം വന്ന എത്ര? മൂവായിരം പേര്. പിന്നെ ആൾക്കാർ വന്നുകൊണ്ടേ ഇരിക്കുകയായിരുന്നല്ലേ? ഇല്ലേ? Isn't it? മൂവായിരം പേര് ഫസ്റ്റ് ഡേ വന്നില്ലേ? അത്രയും എത്ര പേരുണ്ട് ഇവിടെ? നമ്മുടെ സഭയിൽ ഇപ്പോൾ ആൾ കൂടിയില്ലേ ബ്രദറെ? നമുക്ക് ഇപ്പോൾ എല്ലാം ആത്മാവ് പറയുന്ന പോലെ നടക്കുമോ എന്ന് ചോദിച്ചാൽ യെരൂശലേമിലെ സഭ നടന്നെങ്കിൽ എന്തുകൊണ്ട് ഇവിടെ നടക്കുന്നില്ല? ഇവിടെ മൂവായിരം പേരുള്ള സഭയൊന്നും ഇല്ലല്ലോ, ഇവിടെ ഉണ്ടോ? എവിടെ ഉള്ളത്? മൂവായിരം പേരുള്ള സഭയിൽ ആത്മാവിനെ നിയന്ത്രിക്കാമായിരുന്നെങ്കിൽ എന്തുകൊണ്ട് മുന്നൂറ് പേരോ മുപ്പത് പേരോ ഉള്ള ഒരു സഭയിൽ ആത്മാവിനെ നിയന്ത്രിക്കാൻ പറ്റുന്നില്ല? Because we are mere men. ഞാൻ ഇന്നാരുടെ പക്ഷക്കാരൻ, ഞാൻ ഇന്നാരുടെ പക്ഷക്കാരൻ എന്ന് പറയുകയാണെങ്കിൽ നിങ്ങൾ സാധാരണ മനുഷ്യരല്ലേ എന്ന് പോലും. സാധാരണ മനുഷ്യർ. ഈ അപ്പോസ്തലന്മാരുടെ പേര് പറഞ്ഞ് മറ്റുള്ള കാര്യങ്ങൾ പറയുമ്പോഴെല്ലാം നമ്മൾ ആലോചിക്കേണ്ട, അല്ലെങ്കിൽ നേതാക്കന്മാരുടെ പേര് പറഞ്ഞ് നമ്മൾ പറയുമ്പോൾ ആലോചിക്കേണ്ട കാര്യം അതാണ്. നാലാം നാല് മുതലുള്ള വാക്യങ്ങൾ ഒന്നുകൂടെ വായിക്കാം. തങ്ങൾക്ക് കർത്താവ് നൽകിയതുപോലെ. പൗലോസ് പറയുന്നതെന്നറിയാമോ? എടാ, അപ്പല്ലോസ് എന്തോ ചെയ്യണമെന്ന് തീരുമാനിച്ചത് അപ്പല്ലോസ് അല്ല, ഞാൻ എന്തോ ചെയ്യണമെന്ന് തീരുമാനിച്ചത് ഞാനല്ല, എന്നോട് എന്തോ ചെയ്യാൻ കർത്താവ് നിയോഗിച്ചു, അത് ഞാൻ ചെയ്തെന്നുള്ളതേ ഉള്ളൂ. You understand? ഞാൻ പറഞ്ഞത് മനസ്സിലാവുന്നുണ്ടല്ലോ. അവർ പൗലോസ് പൗലോസ് പറയുന്ന കാര്യം, we did not decide, it was not we who decided what we should do among you, what kind of service we should do. ഞങ്ങളല്ല തീരുമാനിച്ചെന്നാണ് പറയുന്നത്. It is designated, it is assigned, the Lord has assigned to each other. We were just servants of God, we were slaves to God, we were slave to our Jesus Christ. ഞങ്ങൾ കർത്താവിൻ്റെ അടിമകളായിരുന്നു, ഞങ്ങളോട് അസൈൻ ചെയ്ത കാര്യം ഞങ്ങൾ ചെയ്തു. പ്രിയമുള്ളവരെ, ആത്മനിയന്ത്രിതരായി ജീവിക്കുമ്പോൾ നമ്മൾ എനിക്കെന്തോ കഴിവുണ്ടെന്ന് പോലും ആലോചിക്കത്തില്ല, എനിക്കെന്തൊക്കെ ചെയ്യാൻ പറ്റുമെന്ന് പോലും ആലോചിക്കുന്നില്ല. അവൻ പറയുന്നത് എന്നോട് ദൈവം എന്തോ ചെയ്യാൻ പറഞ്ഞു, ഞാനത് ചെയ്തു. What all things God has assigned me. എൻ്റെ എന്തോ അസൈൻ ചെയ്യാന്ന് പറഞ്ഞാൽ എന്തോ അസൈൻ ചെയ്യാന്ന് പറയുമ്പോഴത്തേക്ക് you know ചെയ്യാൻ വേണ്ടി ഫലമേൽപ്പിക്കുന്ന ഒരു സ്പെസിഫിക് ജോലി ഏൽപ്പിക്കുകയാണല്ലേ. ഏൽപ്പിക്കപ്പെട്ട ജോലി, ഏൽപ്പിക്കപ്പെട്ട ജോലി അത് മാത്രമേ ഞങ്ങൾ ചെയ്തിട്ടുള്ളെന്നാ പൗലോസ് പറയുന്നത്. തേർഡ് വായിക്കാം. ഞാൻ വന്ന് നട്ടു, അപ്പല്ലോസ് നനച്ചു, പക്ഷേ ദൈവമത്രേ വളരുമാറാക്കി. ആര് നട്ടു എന്നുള്ളത് വിഷയമല്ല, ആര് നനച്ചു എന്നുള്ളത് വിഷയമല്ല. പൗലോസ് നട്ടില്ലായിരുന്നെങ്കിൽ ഇത് കിളുക്കത്തില്ലായിരുന്നു, പക്ഷേ അപ്പല്ലോസ് നനച്ചില്ലെങ്കിലും ഇത് കിളുക്കത്തില്ലായിരുന്നു. ഞാനാ നട്ടത് എന്ന് പറഞ്ഞിട്ട് അർത്ഥമൊന്നും ഇല്ല. നമ്മുടെയൊക്കെ പ്രശ്നം എന്നറിയാമോ? ഞാനാ അതുണ്ടാക്കിയത്, ഞാനാ അത് ചെയ്തത്, എൻ്റെ തലയിലായി ഈ ആശയം ആദ്യം വന്നത്. ഇതൊക്കെയാണ് നമ്മുടെ പ്രശ്നം. തലയിൽ ആശയം വരുന്ന അവിടെ ഇരിക്കത്തല്ലോ. ഇവിടെ പാവപ്പെട്ട എത്രയോ പേര് കൂടി കഷ്ടപ്പെട്ട ഈ കാര്യങ്ങളെ വളർത്തിക്കൊണ്ടുവരുന്നില്ലേ, നനയ്ക്കുന്നത്. എന്നാൽ ഏറ്റവും ആത്യന്തികമായി ഇവൻ നട്ടാലും നനച്ചാലും ദൈവം വളരുമാറാക്കിയില്ലെങ്കിൽ കാര്യമില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, when we understand that the Spirit is given to people, each people according to the desire of God and uh, what all things God has assigned a person, and he is getting that spirit, that strength to accomplish that mission. അത്രയേ ഉള്ളൂ. എന്ത് കാര്യങ്ങൾ അവനെ അസൈൻ ചെയ്തിരിക്കുന്നു അത് ചെയ്യാനുള്ള ആത്മാവിനെ അവന് കിട്ടുന്നു, അതവൻ നിർവഹിക്കുന്നു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. So neither he who plants nor he who waters is anything, but only God who gives the growth. എന്നിട്ട് താഴെ എന്താ പറയുന്നത്? വളരുമാറാക്കുന്ന ദൈവമല്ലാതെ നടുന്നവനും നനയ്ക്കുന്നവനും ഏതുമില്ല. അതായത് കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ഈ നമ്മുടെ ഈ സ്ത്രീകൾക്കുള്ള വലിയൊരു പ്രശ്നമാണ്, എന്തെങ്കിലും ഒരു സാധനം പിള്ളേരും എല്ലാം കൂടെ കൂടി ഉണ്ടാക്കുകയാണെന്ന് വെച്ചു, ഒടുവിൽ ഞാനാ ദോശ കുഴച്ചതെന്നൊരാൾ പറയും, ഉടനെ പറയും ഞാനാ ഉപ്പിട്ടത്, ഇല്ലേ? എന്താണെങ്കിലും നമ്മളെന്ത് ചെയ്യത്തില്ല, വിട്ടുകൊടുക്കത്തില്ല. ഫൈനലി അതിൻ്റെ എല്ലാ ക്രെഡിറ്റും നല്ലതാണെന്ന് പറഞ്ഞാൽ എല്ലാ ക്രെഡിറ്റും എന്താണ്? ഏ ഞങ്ങളുടെ ജെസ്സി പറഞ്ഞാൽ പറഞ്ഞു, ഞങ്ങളുടെ വീട്ടിൽ എനിക്ക് പെങ്ങന്മാരുമായിട്ടൊന്നും അങ്ങനെ വലിയ ബന്ധങ്ങളോ എല്ലാം, ഞാൻ തീരെ ഒറ്റയ്ക്ക് വളർന്ന ആളാണ്. അവൻ ജെസ്സി പറയുമായിരുന്നു, അവർ വീട്ടിൽ ഇവർ പിള്ളേരെല്ലാം കൂടെ ഉണ്ടാക്കുന്ന സാധനം, രണ്ട് പെൺപിള്ളേർ രണ്ടും കൂടെ സാധനം ഉണ്ടാക്കും, സാധനം ഉണ്ടാക്കി കഴിഞ്ഞിട്ട് ഇങ്ങനെ നോക്കി നിൽക്കും, ആങ്ങളമാരെ അപ്രീഷിയേറ്റ് ചെയ്താൽ ഞാൻ ഉണ്ടാക്കിയെന്ന് പറയും, അല്ലെങ്കിൽ അമ്മയാ, അല്ലേ, അല്ലെങ്കിൽ അമ്മയാ. അപ്പോൾ സി ഇതുപോലെ പണി പുരോഗമിച്ചു കഴിഞ്ഞാൽ പിന്നീട് അതിൻ്റെ മേലിൽ പിന്നെ സ്റ്റോൺസ് ഒന്നും ആവശ്യമില്ലെന്നാ പൗലോസ്. Foundation stone laid by Apostle Paul In the presence of, അതിൻ്റെ ആവശ്യമില്ലെന്നാണ് പൗലോസ് പറയുന്നത്. പൗലോസ് പറയുന്നത് എന്നറിയാമോ? വളർന്നു കഴിഞ്ഞാൽ നടുന്നവനും നനയ്ക്കുന്നവനും, ഈ മനോഭാവം നടുന്നവനും വേണം നനയ്ക്കുന്നവനും വേണം. എപ്പോൾ വേണമെങ്കിലും വൈൻഡപ്പ് ചെയ്ത് വീട്ടിൽ പോകാനുള്ള മനോഭാവം ഏത് സഭാ നേതാവിനും ഉണ്ടായിരിക്കും. ഞാൻ പറഞ്ഞാൽ മനസ്സിലാക്കണം, ഞാൻ പറഞ്ഞതിൻ്റെ വ്യത്യാസം മനസ്സിലായി. ഇതിൻ്റെ മുകളിൽ ഞാൻ നട്ടു, ഞാൻ കഷ്ടപ്പെട്ടു എന്ന് പറയുന്ന മനോഭാവം എന്താണ്? പൗലോസ് പറയാണ് it is nothing. Because എന്താ അവിടെ പറയുന്നത് എന്താണ്? നടുന്നവനും നനയ്ക്കുന്നവനും ഏതുമില്ല. വളരുമാറാക്കുന്ന ആരാണ്? ദൈവമാണ്, കർത്താവാണ്. Moses is nobody. Even Jerusalem Israel വളർന്നു കഴിയുമ്പോഴത്തേക്ക് മോശ ആരുമല്ല, യോശുവ ആരുമല്ല, ദൈവമാണ് വളരുമാറാക്കുന്നത്. ആ വായിച്ചേ. ആ that's all. ഓരോരുത്തരും താൻ താൻ്റെ അധ്വാനത്തിനൊപ്പിച്ച് കൂലി കിട്ടും. അവിടെ ചെല്ലുമ്പോൾ നമ്മൾ ചെയ്തതിന് പ്രതിഫലം എന്താണെന്ന് വെച്ചാൽ കിട്ടും. പക്ഷേ പേരാർക്ക് തന്നെയായിരിക്കുന്നത്? ദൈവത്തിന് തന്നെയാണ്. കാര്യം വളരുമാറാക്കിയത് ആരാണ്? ദൈവമാണ്, അല്ലേ? My mission, my church, my people എന്ന് പറഞ്ഞിട്ടൊന്നും അർത്ഥമൊന്നും. It all belongs to God. If you say my my my, you are no more a servant. എൻ്റെ സഭ, എൻ്റെ മിഷൻ ഓർഗനൈസേഷൻ, എൻ്റെ എൻ്റെ എന്ന് പറഞ്ഞാൽ നീ പിന്നെ എങ്ങനെ സ്ലൈവ് ആകുന്നത്? ഈ നമ്മൾ പറയുന്നത് എന്താണ്? ഞാൻ കർത്താവിൻ്റെ ദാസൻ, ഞാൻ കർത്താവിൻ്റെ അടിമ. ഏത് അടിമയ്ക്കാണ് ഇത് പറയാനുള്ള അവകാശം? എൻ്റെ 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 എന്ന് പറയാം. എൻ്റെ എൻ്റെ എന്ന് പറഞ്ഞാൽ പിന്നെ നമ്മൾ അടിമയാണ്? അല്ല, അപ്പോൾ ഉടമയായില്ലേ, അല്ലേ? നമ്മൾ പറയും നമ്മൾ ഉടമയാണെന്നാണ്. അത് ബേസിക്കലി ഏറ്റവും വലിയ തെറ്റാതാ. നമ്മൾ ഉടമ എന്ന സ്റ്റേജിലേക്ക് വളരുകയാണെങ്കിൽ പിന്നെ അവിടെ ചെല്ലുമ്പോൾ പ്രതിഫലം പോലും കിട്ടത്തില്ല. അവിടെ ചെല്ലുമ്പോൾ പ്രതിഫലമെങ്കിലും കിട്ടണമെങ്കിൽ എന്താ പറഞ്ഞോണം? കാര്യം ആർക്കേ ഉള്ളൂ പ്രതിഫലം? അടിമയ്ക്കേ ഉള്ളൂ. ഉടമയ്ക്ക് എന്തിനാ അവിടെ ചെല്ലുമ്പോൾ പ്രതിഫലം കൊടുക്കുന്നു? അതുകൊണ്ട് ഇവിടെ ഉടമസ്ഥാവകാശം ആവശ്യപ്പെടുന്നവർക്കൊന്നും അവിടെ ചെല്ലുമ്പോൾ എന്തില്ല? പ്രതിഫലമില്ല. എന്നാൽ ഇവിടെ അടിമ എന്ന നിലയിൽ മനസ്സിൻ്റെ ഉള്ളിൽ ആ അടിമ മനോഭാവം സൂക്ഷിച്ചുകൊണ്ട് I am just a slave to Jesus എന്ന് പറയുന്നവർക്കാണ് അവിടെ ചെല്ലുമ്പോഴെങ്കിലും പ്രതിഫലമുള്ളത്. ഓക്കെ, ഞങ്ങൾ ദൈവത്തിൻ്റെ കൂട്ട് കൃഷിക്കാർ. ഏ we are God's fellow workers. Fellow workers. You and you are God's field and God's building. It belongs to God. ഇത് ആരുടെയാണ്? ആരുടെ വകയാണ്? ദൈവത്തിൻ്റെ വകയാണ്. ഇവിടെ ഒരുത്തരും ചെയ്യുന്ന ഒരു പ്രവർത്തനത്തിനും എന്താ ഒരു മാഹാത്മ്യമോ മഹിമയോ ഒന്നും അവകാശപ്പെടാനില്ല. അത് ദൈവം ആഗ്രഹിക്കുന്നില്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. സംഖ്യാപുസ്തകത്തിൽ വീണ്ടും പറയുന്നത് ആത്മാവുള്ള യോശുവ. ബെസലേലിനെ ആത്മാ ബെസലേലിലെ ആത്മാവല്ല യോശുവയിലെ ആത്മാവ്. ബെസലേലിനെ സംബന്ധിച്ചിടത്തോളം ഒരു സ്പെസിഫിക് ആയിട്ടുള്ള ഒരു കാര്യം ചെയ്യാനായിട്ട് അവന് ദൈവത്തിൻ്റെ ആത്മാവിനെ ദൈവം കൊടുത്തു. അതുകൊണ്ട് സ്വർഗത്തിൽ ബെസലേലിന് പ്രതിഫലം കുറവാണോ ഇല്ലയോ എന്നുള്ളത് വിഷയമല്ല. ഞാൻ പറഞ്ഞ് മനസ്സിലാക്കണം. യോശുവയ്ക്കും ചെയ്തതിന് യോശുവയ്ക്ക് പ്രതിഫലം കിട്ടും, ബെസലേലിന് ചെയ്തതിന് ബെസലേലിന് പ്രതിഫലം കിട്ടും. അതുകൊണ്ട് ഈ ഭൂമിയിൽ നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ ദൈവം നമ്മളെ ഏൽപ്പിക്കുന്ന ശുശ്രൂഷ മഹത്വം തരുന്നതാണോ നമുക്ക് മഹിമ? നമ്മുടെ പ്രശ്നം എന്നറിയാമോ? നമ്മളിവിടെ പരീശന്മാരിൽ നിന്ന് ഒട്ടും വ്യത്യസ്തരല്ലാതെ ചെയ്യുന്നതിനെല്ലാം മനുഷ്യർക്ക് വിളങ്ങേണ്ടതിന് ചെയ്യാൻ ആഗ്രഹിക്കുന്നത് കൊണ്ടാണ് നമ്മളിതിൻ്റെ എല്ലാം പുറകെ ഇത്രയും ഓടി നടക്കുന്നത്. We are just Pharisees, we are mere men, അല്ലേ? We are mere men. നമ്മൾ സ്വാഭാവിക മനുഷ്യരായി മാത്രമായതുകൊണ്ടാണ് നമ്മൾ ഈ മഹിമ കിട്ടാനായിട്ട് ഓടി നടക്കുന്നത്.